നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതിയ ചരിത്രം കുറിക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. സൂര്യനെ അടുത്തറിയാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ പേടകമായ ആദിത്യ എൽ വൺ ജനുവരി ആറിന് ലക്ഷ്യസ്ഥാനത്ത് എത്തും. ഇക്കാര്യം I S R O chairman S സോമനാഥനാണ് അറിയിച്ചത്. ഭൂമിയുടെയും സൂര്യന്റെയും ഇടയിലുള്ള എൽ വൺ പോയിന്റിലാണ് പേടകം എത്തിച്ചേരുക. പേടകം ലാഗ്രേഞ്ച് പോയിന്റിൽ എത്തുന്നതിന്റെ കൃത്യമായ സമയം പിന്നീട് അറിയിക്കുമെന്നും സോമനാഥൻ വ്യക്തമാക്കി. ഭൂമിയുടെ സൂര്യന്റെയും ആകർഷണങ്ങളിൽ പെടാതെ ലാഗ്രേഞ്ച് പോയിന്റിൽ ചുറ്റുമുള്ള ഹലോ ഭ്രമണപഥത്തിലാണ് ആദിത്യ വലയം വയ്ക്കുക. ഇതിനായി ആദിത്യയിലെ എഞ്ചിൻ ജ്വലിപ്പിച്ച് പേടകം മുന്നോട്ടു പോകാതെ ലാഗ്രാഞ്ച് പോയിന്റിൽ എത്തിക്കും. ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് മുഴുവൻ ഉപയോഗപ്രദമായ വിലപ്പെട്ട വിവരങ്ങൾ ആദിത്യ എൽ വൺ ശേഖരിക്കും. സൂര്യന്റെ ചലനാത്മകതയെക്കുറിച്ചും അത് മനുഷ്യജീവിതത്തെ ഏത് വിധത്തിൽ ബാധിക്കുമെന്നതും മനസ്സിലാക്കാൻ ഈ വിവരങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്നും എസ് സോമനാഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. സെപ്റ്റംബർ രണ്ടിനാണ് സൂര്യരഹസ്യങ്ങൾ തേടി ആദിത്യ എൽ വൺ ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് P S L V C fifty seven റോക്കറ്റിൽ വിജയകരമായി വിക്ഷേപിച്ചത്. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണങ്ങളിൽ പെടാതെ ലാഗ്രാഞ്ച് പോയിന്റിൽ ചുറ്റുമുള്ള ഹലോ ഭ്രമണപഥത്തിൽ നിന്നാണ് ആദിത്യ സൗരപഠനം നടത്തുക. സൂര്യന്റെ അന്തരീക്ഷത്തിൽ നിന്നുണ്ടാകുന്ന ചൂടും ഇവയിൽ നിന്നുണ്ടാകുന്ന വികിരണങ്ങൾ ബഹിരാകാശ കാലാവസ്ഥയിലും ഭൂമിയിലും വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചും പഠിക്കുകയാണ് അഞ്ചു വർഷം നീണ്ട പ്രധാന ദൗത്യം. സൂര്യന്റെ പുറംഭാഗത്തെ താപ വ്യതിയാനങ്ങളും സൗര കൊടുങ്കാറ്റിന്റെ ഫലങ്ങളും കണ്ടെത്തുകയാണ് ദൗത്യം. സൗരവികിരണങ്ങൾ കാരണം ഭൂമിയുടെ അന്തരീക്ഷത്തിലും കാലാവസ്ഥയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ, സൂര്യന്റെ ഉപരിതലം, കൊറോണോഗ്രാഫ് എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയങ്ങൾ, പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശം എന്നിവയും പഠനവിധേയമാക്കും. അമേരിക്കയുടെ നാസയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയുമാണ് ലോകത്ത് ഇതുവരെ സൗരദൗത്യങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇന്ത്യയുടെ ആദിത്യ എൽ വൺ ലക്ഷ്യം കണ്ടാൽ അത് ബഹിരാകാശ ചരിത്രം തിരുത്തി കുറിക്കും. സൗരദൗത്യത്തിൽ നേട്ടം കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. സൗരയൂഥത്തിന്റെ കേന്ദ്രമായി ഒന്നര കോടി ഡിഗ്രി സെൽഷ്യസിൽ കത്തിജ്വലിക്കുന്ന സൂര്യനിൽ നിന്നുള്ള പുതിയ അറിവുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.